Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഒരു മോർണിംഗ് റുട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ മുതൽ ഒരു ഉച്ച വരെയുള്ള എൻ്റെ റുട്ടീൻസൊക്കെ എങ്ങനെയായിരിക്കുന്ന ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നത്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നെങ്കിലൊന്നൊരു സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ഒരു ആറ് മണിയാകുമ്പോഴത്തേനൊക്കെയാണ് കേട്ടോ എഴുന്നേറ്റിട്ടുള്ളൂ. നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് വൈകിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റാലും നമുക്ക് വൈകിട്ടത് വരെ ഒരു റെസ്റ്റൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് രാവിലെ വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് എഡിറ്റ് വീഡിയോസൊക്കെ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ മൂന്ന് പിള്ളേരും വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ കുറച്ച് ഫ്രീ ആവുന്ന സമയത്ത് ഫോണ് കിട്ടിയെന്ന് വരില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരിക്കും ഭയങ്കര ബഹളവും ഒക്കെ വീട്ടിലുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് എഡിറ്റ് ചെയ്യാൻ വേ വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയം കുറച്ച് വൈകിട്ടുണ്ടായിരുന്നത്. എഡിറ്റ് ചെയ്യലും വീഡിയോസ് എടുക്കുന്നതും കൂടി ചിലപ്പോൾ നടക്കും, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇതപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കഴുകിയൊക്കെ വിട്ടതിന് ശേഷം കോലമൊക്കെ ഇടും കേട്ടോ. കോലം ഇടുന്നതൊന്നും ഞാൻ വീഡിയോസിൽ കാട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും കോലമൊക്കെ ഇടുന്നത് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ കോലം ഇടുന്നതൊന്നും വീഡിയോസിൽ കാണിക്കാത്തത്. കോലം ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതിനൊക്കെ ശേഷം വിളക്കൊക്കെ വെക്കുകയാണ്. എപ്പോഴും ഞാൻ കുളി കഴിഞ്ഞ് വന്ന് മുറ്റമടിച്ചതിന് ശേഷം കോലമൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ വിളക്ക് വെക്കാറ്. അപ്പോൾ അന്നും ഇതേപോലെ തന്നെ കോലമൊക്കെ ഇട്ടതിന് ശേഷം വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡെയിലി റൊട്ടീനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെറസിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള പുഷ്പങ്ങളൊക്കെ പറിക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത റൊട്ടീൻ. ഡെയിലി ഇങ്ങനത്തെ ഈ റൊട്ടീൻ തന്നെയാണ് എനിക്ക് രാവിലത്തെ കാര്യങ്ങൾ വരാറ്. മുറ്റമടിക്കുക, അതിന് ശേഷം വിളക്ക് വയ്ക്കുക, അതിന് ശേഷം ടെറസിൽ പോയിട്ട് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചിട്ട് വരിക. അതിന് ശേഷമാണ് കേട്ടോ ചായ കുടിക്കലും cooking ഒക്കെ ചെയ്യാറ്. അത് സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഈ പണികളൊക്കെ ആറ് മണിക്ക് മുമ്പായിട്ട് തീർക്കാറുണ്ട്. എന്നാലാണ് നമുക്ക് ഒരു സിക്സ് തേർട്ടി ആകുമ്പോഴത്തേനും cooking ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എട്ട് മണിയാകുമ്പോഴത്തേനും നമുക്ക് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യണം. എന്നാലാണ് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എട്ട് മണിക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം ലഞ്ചൊക്കെ പാക്ക് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. എന്നാലേ ടൈം കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, രാവിലെ ബിസി ആയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം പൂക്കളൊക്കെ ഒന്ന് പോയി പറിച്ച് വന്നതിന് ശേഷമാണ് രാവിലത്തെ ചായ കുടിക്കലും ടിഫിൻ ഉണ്ടാക്കലും ഉച്ചക്കത്തേലുള്ള ഭക്ഷണം ഉണ്ടാക്കലൊക്കെ അതിന് ശേഷമാണ് കേട്ടോ എപ്പോഴും ഉണ്ടാ ചെയ്യാറ്. അപ്പോൾ അതിന് ശേഷം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ കുറച്ച് വെയിൽ കണ്ടപ്പോൾ ഞാനിങ്ങനെ സിറ്റൗട്ടിൽ കുറച്ച് തുണികളൊക്കെ എടുത്തിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ഉണങ്ങാൻ ഇടാനുള്ളതൊക്കെ ഇടായിരുന്നു കേട്ടോ.
നമുക്ക് കുറച്ച് ടെറസിൽ കുറച്ച് ചെടികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങ, അതുപോലെ കോവയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി, അങ്ങനെയുള്ള എല്ലാ കുറച്ച് അത്യാവശ്യം പച്ചക്കറികളും പിന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് കുറച്ച് ഈ നേരത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഞാനിങ്ങനെ രാവിലെ പൂക്കളൊക്കെ പറിക്കാൻ വരുന്ന സമയത്തും വൈകിട്ടുമാണ് കേട്ടോ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറ്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ആ പണി കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ തുളസി ചെടി, അതുപോലെ തുളസി മഠം നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കതിന് തുളസിക്ക് നന്നായിട്ട് വെയിൽ വേണം കേട്ടോ. ഞാനിതിന് മുമ്പ് നമ്മുടെ ഉമ്മറത്ത് സിറ്റൗട്ടിൻ്റെ ആ സൈഡാണ് കേട്ടോ തുളസി മഠം വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഉണ്ടാവുന്ന തുളസി ചെടി കുറച്ച് ദിവസം കഴിഞ്ഞ് അങ്ങനെ വാടി പോവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുളസി ചെടി വാടി പോകുമ്പോൾ നമുക്ക് മനസ്സിന് എന്തോ പോലെ ആയിട്ട് ഞാനിപ്പോൾ ടെറസിലാണ് കേട്ടോ തുളസി മഠം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തുളസി മഠം ടെറസിൽ വെച്ചതിന് ശേഷം ഇപ്പോൾ നന്നായിട്ട് അമച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ തുളസി ചെടി. അപ്പോൾ തുളസി ചെടി ഇങ്ങനെ വാടി പോകുന്നുണ്ട് എന്നുള്ളവർക്ക് അത് തുളസി ചെടിക്ക് എന്തായാലും വെയിൽ മസ്റ്റാണ്. വെയിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് വാടി പോകുന്നത്. അപ്പം അങ്ങനെ തുളസി ചെടി വെക്കണം എന്നുള്ളവർക്ക് നമുക്ക് നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് തുളസി ചെടി വെക്കണത് നന്നായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ രാവിലെ ശംഖുപുഷ്പമൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ശംഖുപുഷ്പം ടീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ശംഖുപുഷ്പം നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് നമ്മളതിൽ തേന് ചേർത്ത് കഴിക്കണത് നമുക്ക് ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം ഇന്ന് മാവൊന്നും ഉണ്ടായിരുന്നില്ല രാവിലത്തെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ സേമിയ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതത്ര വലിയ പണിയൊന്നും അല്ലാത്തതുകൊണ്ട് വേഗം തന്നെ ഉച്ചക്കത്തുള്ള ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നേരെ ചോറിനുള്ള വെള്ളം വെക്കുക, അതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ നോക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയുമ്പോഴത്തേനും തന്നെ ഒരു പത്ത് മണിയൊക്കെ കഴിയും കേട്ടോ. എന്നിട്ട് പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയം, പിന്നെ അതിന് ശേഷം അവർ പല്ല് തേച്ചിട്ട് കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷമാണ് കുളിച്ചൊക്കെ വരാറ്. അപ്പം അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോഴത്തേനും ഒരു പത്ത് മണിയൊക്കെ ആവും കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അവരൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉച്ചയ്ക്കത്തുള്ള ചോറിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാറ്. അപ്പം അതിന് ശേഷം അതൊക്കെ ഒന്ന് കഴിഞ്ഞു. രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാനും കുറച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ഞാനൊന്ന് അടിച്ചൊക്കെ ഒന്ന് വാരിയിട്ട് വരും കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ അടിച്ചു വാരുന്നൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അടിച്ചു വാരൽ. തുടയ്ക്കുന്നത് മിക്കവാറും ഞാൻ വൈകിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ നടക്കുന്നതുകൊണ്ട് വൈകിട്ട് എത്താനാകുമ്പോഴേക്കും ചിലപ്പോൾ അവരൊക്കെ ഒന്ന് കളിക്കാനൊക്കെ പോകുന്നതുകൊണ്ട് വൈകിട്ടാണ് ഞാൻ എപ്പോഴും തുടയ്ക്കാറ്. രാവിലെ തുടയ്ക്കുന്നത് സ്കൂളുള്ള ദിവസങ്ങളിൽ മാത്രമാണ് രാവിലെ തുടയ്ക്കാൻ നിൽക്കത്തുള്ളൂ കേട്ടോ.
അല്ലാത്ത ദിവസം മുഴുവൻ വൈകിട്ട് തന്നെയാണ് തുടയ്ക്കാറ്. അല്ലെങ്കിൽ ഒന്നരാടം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ ദിവസം തുടയ്ക്കുകയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മോപ്പ് ചെയ്ത് വിടുകയോ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ഡീപ്പ് ക്ലീനിങ് ചെയ്യണത് ആഴ്ചയിൽ ഒരിക്കൽ, വ്യാഴാഴ്ചകളിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ തുടയ്ക്കണതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാറ്. അതിനുശേഷം വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഒന്ന് ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തോരിയിടാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ചോറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അതിന് ശേഷം ഉച്ചയ്ക്കത്തുള്ള കറിയൊക്കെ റെഡിയാക്കാനൊക്കെ പോവായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇപ്പോൾ വീണ്ടും കാണുന്നവരായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്തിടുന്നത് അത്രയും എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് നമ്മുടെ നിങ്ങളുടെ ഒരു മോട്ടിവേഷനും നിങ്ങളൊരു കമൻറ്റ് ഇടലില്ലെങ്കിൽ നിങ്ങളുടെ ലൈക്കൊക്കെയാണ് നമുക്ക് വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ ഒരു മോട്ടിവേഷനായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചിലപ്പോൾ കുറവുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നാലും അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണതും അതുപോലെ തന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് എനിക്ക് മൂന്ന് പിള്ളേരായതുകൊണ്ട് തന്നെ നമുക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വാതിലൊക്കെ അടച്ച് പിള്ളേരുടെ സൈലൻ്റായിട്ടൊക്കെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ കൂടി അവരൊരു പത്ത് പ്രാവശ്യം വരും, വാതിൽ തുറക്കുകയോ അടയ്ക്കില്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയാൻ വരും. അങ്ങനെ ഒരു അപ്പോഴൊക്കെ നമുക്കൊരു സംസാരിക്കണതിൻ്റെ ഒരു ഫ്ലോ ഒന്ന് ഫ്ലോ അങ്ങ് പോവും. പിന്നെ വീണ്ടും ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വേണം നമുക്ക് പറയാനൊക്കെ കേട്ടോ. നമ്മുടെ ടെറസിലെ കോവയ്ക്കാണ് കേട്ടോ അത്. കോ കോവയ്ക്കപ്പേരി കുറച്ച് വെച്ചു. അതിനുശേഷം കുറച്ച് മുരിങ്ങക്കായും കുറച്ച് പൂക്കളൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അതൊക്കെ പറിച്ചതിന് ശേഷം കുറച്ച് ശംഖുപുഷ്പവും കൂടി പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ശംഖുപുഷ്പം ടീ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ കുറച്ച് ഡിലേ ഒക്കെ ആവുന്നത് കേട്ടോ. ബട്ട് കണ്ടിന്യൂസ് വീഡിയോസ് ഇടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് നമ്മളെ ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നമുക്ക് വീഡിയോസ് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ കുറേ ഗ്യാപ്പ് വിട്ട് കാണുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നതും ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ ഇനി വെക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമെന്നുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അതപ്പോൾ കിച്ചണത്തെ cooking ഒക്കെ കഴിഞ്ഞു. ഒന്ന് കോവയ്ക്ക് ഉപ്പേരിയും അതുപോലെ തന്നെ വൻപയർ, എന്താ വെള്ളപ്പയറെന്നാണ് ഞങ്ങൾ പറയുക, അങ്ങനെ വൻപയറെന്ന് ചിലവർ പറയുന്നത് തോന്നുന്നു. അത് പുളിയായിരുന്നു കേട്ടോ കറി വെച്ചിരുന്നത്. അതിന് ശേഷം എന്താ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. രാവിലത്തെ കഴിച്ചതും അതുപോലെ ഉച്ചയ്ക്കത്തെ cooking ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടും. ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ചതിന് ശേഷമാണ് നമുക്ക് അടുത്ത പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീനായിരിക്കും. ഇപ്പം നല്ല ചൂടായത് കൊണ്ട് ആ സമയത്ത് രാവിലെ തന്നെ എത്രയും പെട്ടെന്ന് പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണിൽ നിന്ന് പുറത്ത് വരാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ മഴ തുടങ്ങിയപ്പോൾ തണുപ്പുമായി. അടുക്കളയിൽ നിൽക്കുമ്പോൾ കാലൊക്കെ നല്ല തണുപ്പായിട്ട് നമുക്ക് കാല് കടച്ചിലൊക്കെ വരാറുണ്ട്. അപ്പോൾ രണ്ടായാലും നമുക്ക് സ്ത്രീകൾക്ക് കുഴപ്പം തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും ഓരോരോ ഹെൽത്തൊക്കെ നോക്കുക, അതുപോലെ തന്നെ പിള്ളേരെയൊക്കെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അടുത്ത വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിലേക്കുള്ള ബാക്ക് ടു സ്കൂൾ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് അത് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കത്തെ cooking കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഗ്യാസ് സ്റ്റവും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. സിങ്ക് എപ്പോഴും പാത്രം കഴുകി കഴിഞ്ഞാൽ നമ്മൾ കൈയോടെ സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ടാപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് നമ്മളെപ്പോഴും കിച്ചണായാലും വീടായാലും നല്ല ക്ലീനായി വെക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് ജേംസൊക്കെ ഒരുപാട് വരുന്നത് മഴക്കാലത്താണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വീട് തുടയ്ക്കുമ്പോൾ കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് തുടയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സിങ്കും എപ്പോഴും നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളെപ്പോഴും കിച്ചണിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ സിങ്കിൽ എപ്പോഴും പാത്രങ്ങൾ ഉണ്ടാവായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ പാത്രം കഴുകിയതിന് ശേഷം സിങ്കൊക്കെ ക്ലീൻ ചെയ്തിടാൻ ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പാത്രം കഴുകി കഴിഞ്ഞാൽ സിങ്ക് ക്ലീൻ ചെയ്തിടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അന്നന്നുള്ള തുണികളൊക്കെ മടക്കി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി റൊട്ടീനിൽ ഒരു ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് തന്നെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ജോലികൾ പെൻഡിങ്ങായി കിടക്കാറ്. അന്നന്നുള്ള ജോലികൾ അന്നന്ന് തന്നെ തീർക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യും. പാത്രം കഴുകൽ, cooking, ക്ലീനിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്താലും ഒരു കാര്യം മാത്രം എനിക്ക് പെ ഡെയിലി ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ചെയ്യാൻ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഫ്രിഡ്ജ് ക്ലീനായിട്ട് ഫ്രിഡ്ജ് ക്ലീനായിരിക്കും, എന്നാൽ അതിൽ എക്സ്ട്രാ വരുന്ന നമ്മൾ കുക്ക് ചെയ്ത് ഭക്ഷണം നമ്മൾ എടുത്ത് വെക്കും നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്നാൽ അത് നാളെ എടുക്കാതെ മറ്റന്നാളത്തേക്ക് അത് ബാക്കി വരുന്ന കാര്യം എപ്പോഴും എത്ര ഞാൻ ശ്രദ്ധിച്ചാലും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണ സമയത്ത് ഞാൻ ഇനി വിചാരിക്കും ഇനി അതിലൊന്നും എക്സ്ട്രാ സാധനങ്ങൾ വെക്കരുത്, അന്നന്ന് എടുത്ത് മാറ്റണം എന്ന്. പക്ഷേ അത് ഇതുവരയ്ക്കും എനിക്ക് മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും ഇതുപോലെ ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ എനിക്കൊരു സമാധാനം, എന്നെ പോലെ കുറേ ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ട്. പക്ഷെ അതൊരു ബാഡ് ഹാബിറ്റാണ്. അത് എത്രയും പെട്ടെന്ന് മാറ്റണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. അത് എത്രയും പെട്ടെന്ന് മാറ്റുന്നതായിരിക്കും എന്തായാലും. ഇപ്പോൾ കുറച്ചൊക്കെ ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്, എങ്കിൽ കൂടി കുറച്ചുകൂടി മാറാനുണ്ട്. അപ്പോൾ അത് ഉച്ചയ്ക്കത്തെ പണികളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കുകയാണ്. ഇന്ന് സിമ്പിൾ ലഞ്ചാണ്. പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, കോവയ്ക്ക ഉപ്പേരിയുണ്ട്, നമ്മുടെ വെള്ളപ്പയർ പുളിയുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചതിന് ശേഷം ഒരു മൂന്ന് മണി വരെ നല്ല റെസ്റ്റ് എടുക്കും കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഈവനിങ് റൊട്ടീന് ചെയ്യാൻ തുടങ്ങുള്ളൂ കേട്ടോ. ഇതേപോലെ തന്നെ ഈവനിങ്ങിലും ഭയങ്കര തിരക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.